അയ്യോ.
എടുത്തോ?
ആ എടുക്കുന്നുണ്ട്. വാ വാ വാ.
ഞാൻ സെർച്ച് ചെയ്യുന്ന ഇപ്പൊ ആന നിങ്ങളെ ഫ്രണ്ടിലുണ്ടെങ്കിൽ
ഇതുണ്ട ഇതുണ്ട
ആ
എന്താ ചെയ്യാൻ പറ്റാ?
നോക്കിട്ടെ, കിട്ടുന്നുണ്ടാ
ആയിവാ. ആ എടുത്തിട്ട് എടുത്തിട്ട്.
കിട്ടുന്നുണ്ടാ?
ആ എടുത്തിട്ട്.
പൊളിച്ച് മോനെ പൊളിച്ച്.
മറ്റേ ലൈറ്റ് അല്ലേ?
ആ മറ്റേ ലൈറ്റുള്ള പോകാം.
ഞാൻ സെർച്ച് ചെയ്യുന്ന ഇപ്പൊ ആന ഫ്രണ്ടിലുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ പറ്റാ?
നീ അനങ്ങാണ്ട് നിന്നാ. ഓഫാക്കി.
ആരെങ്കിലും
നമ്മൾ ഇതെല്ലാം നോക്കണ്ടേ?
നിനക്ക് കരിനാക്കായിരിക്കും.
ഇല്ല.
ഓഫാക്കി.
കഥ പറഞ്ഞോട്ട് കൊടുക്കി.
ഓനെ കട്ടാക്കി കാണുന്നില്ല കേട്ടാ.
അയ്യോ
ഞാൻ ഗ്ലാസ് ആത്തിട്ട്
നീ അനങ്ങാണ്ട് നിക്കടാ. മുമ്പിൽ റോഡ് എവിടെയുള്ളതെന്ന് തിരിയണ്ടേ?
മെല്ലെ പോയാ മതി. ഇത് ഫുൾ ലൈറ്റ് ഇല്ലേ?
ഉയ്.
ഇല്ലേ?
അതിന് ഫുൾ ലൈറ്റിലാണ്. ഫുൾ ലൈറ്റ് ഇട്ടതാണ് ഇപ്പൊ ഒന്നും കാണാത്തത്. ഇത് കൂടി പോയിട്ടാ മഞ്ഞ്
ആ ഇത്
നല്ല മോൻ മുടിയില്ലേ?
നല്ലോണം പോയി.
അയ്യാ മോനെ.
റസുമാമനും അച്ഛനും വന്നു ഈ അടുത്തപ്പി വന്നിനാ?
എടാ ഇല്ലടാ, നമ്മളൊരു അഞ്ചെട്ട് ഈ പകല് ഞാനാ വന്നിട്ടുണ്ട്. ഞാൻ വന്നിട്ടുണ്ട്.
ഏ
ഞാൻ ഇവരെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, ലൈലാമനെല്ലാം കൂട്ടി.
ഓ
ലൈലാമനെയും കൂട്ടിയിട്ട് പോകാത്ത സ്ഥലമില്ലല്ലോ.
ഓഹോ,
ആ
ഈ ജോയലും വന്നില്ല, പക്ഷെ ജോയൽ ചെറുതിലാണ്.
ചെറുതിലാന്നല്ലേ?
വീഡിയോ
ആ മുമ്പോട്ട്
എന്നാ ഇത് എസ്കേപ്പ് മറ്റേ ഫോർ ആക്കിക്കോ.
എസ്കേപ്പ് ഫോറും ഫൈവ് അനങ്ങാണ്ട് നിന്നാ നീ റോഡ് കാണുന്നില്ലടാ മുമ്പിൽ.
ഏ use your phone.
എടാ നീ മൊബൈൽ ഓഫാക്കി വെക്ക്,
You are safe yes.
Sai ഇത് കാണണ്ട, മൊത്തം കാണ്.
നീ പേടിക്കണ്ട. നീ ഇത് കാണണ്ട കാണും, ഇപ്പൊ കണ്ടോ. പിന്നെ ഇതിന് അവസാനം മൊബൈലും കൊണ്ട് ആള് പോകും.
ഇത് മഞ്ഞ്
വെക്കരുത്, ലൈറ്റെല്ലാം ഓഫാ. മഴയും പെയ്യുന്നുണ്ടല്ലേ?
ശരിയാ.
മഴ ചെറുങ്ങനെ പൊടിച്ചില്ല.
മഴ ചെറുങ്ങനെ.
ആ മഴ പൊടിച്ചിലുള്ളതുകൊണ്ടാ മഞ്ഞ് മാറാത്തത്.
യാ മോനെ, ഇവിടെ എന്തൊരു ഭയങ്കര കളി.
ഇതിപ്പോ കുറച്ച് നേരത്തെ ആണെങ്കിൽ ഇപ്പൊ നമുക്ക് താഴെ എല്ലാ വ്യൂസും കിട്ടിയിട്ടുണ്ടാവും ഈ മഞ്ഞിൽ നിന്നിട്ട്.
അങ്ങനെ കിട്ടുമോ മഞ്ഞിനായിട്ട്?
ആ പിന്നെ കിട്ടും. പിന്നെ നമ്മള് ഇന്റെ ഒരു ആവേശത്തിൽ ഞാൻ ഇറങ്ങിയതാണ്.
വണ്ടി മാത്രല്ല, വേറെ എന്തെങ്കിലും ഉണ്ടാവും ഇവിടെ.
അവസാനം ഇതിപ്പോ കുടുങ്ങിയ പോലെയായി.
ഏ അങ്ങനെയായി.
ആ ഇതിപ്പോ നമ്മൾ മാത്രമായി.
ഇത് ഇവിടെ എന്തോ കുണ്ടുണ്ടേ,
ഇപ്പൊ വേറെ ആരും കാണുന്നില്ല.
ഇവിടെ കടലുണ്ട്.
ഇത് ഇതിന്റെ മുകളിലാ വരുന്നത് മറ്റേ റസമാ സ്പോട്ട്, ചായക്കട.
ആ ഇത് ഇതും കഴിഞ്ഞു പോകണം. ചായക്കടേൻ്റെ മുകളിൽ അങ്ങോട്ടാ.
ഓ
ചായക്കടയിൽ കുറേ നേരം തപ്പുന്നു, ഒന്നും കാണുന്നില്ല.
ഏ
സായി മേടിക്കാൻ തുടങ്ങി.
ഓ ഇപ്പൊ ലോസ്റ്റ് ആയില്ല അത്.
ആ വീര് വാ വിട.
എന്താടാ അങ്ങനെയല്ല ആയിരിക്കും, അത് രസല്ലേ?
ആ ക്ലിയർ
ഞാനങ്ങാണ്ടിരിക്കേ.
ഇതല്ലേ സിനിമ. ഇതിപ്പോ സ്ഥലത്ത് നിർത്താടാ. ഇങ്ങനത്തെ പേടി.
അല്ല നിങ്ങൾക്ക് നിൽക്കണ
ആ എടുക്കാലോ. മഞ്ഞ് ഇടിണ്ടേ? ആ ഉണ്ട്, മഞ്ഞുണ്ട്.
മഞ്ഞുണ്ട്.
ആ ഇവിടെ വലിയ റോഡാ.
മഞ്ഞുണ്ട്, കുറച്ചങ്ങോട്ട് പോയി നോക്കാം.
വണ്ടിയിൽ തന്നെ ഇരുന്നാൽ പോരെ? വണ്ടി തുറന്നാൽ ഗ്ലാസ് മൂടി പോകും.
മൂടി പോലെ
അതുകൊണ്ട് കുറച്ചങ്ങോട്ട് പോ, കുറച്ച് പോട്ടല്ലേ.
അത് പ്രശ്നം. ആ കുറച്ചുകൂടി
മഞ്ഞെന്തായാലും ഇനിയും കിട്ടും. പക്ഷെ നിങ്ങൾ മഞ്ഞിൽ ഇറങ്ങണ്ട.
അവിടെ മര്യാദക്ക്. ഇതെന്താ ഇത് താഴോട്ട് പോകുന്ന വയ്യ?
രണ്ട്
താഴോട്ടല്ല നമ്മൾ പോകണം.
അല്ല, അത്
ആ അത് വേറെ ഏതോ ക്വാറിയിലേക്ക് പോകുന്ന പോലെ.
ക്വാറിന്ന് വെച്ചാ എന്താ നിങ്ങളിത്?
ക്വാറി എന്ന് പറഞ്ഞാൽ ഈ കരിങ്കല്ലെല്ലാം പൊട്ടിക്കുന്ന സ്ഥലം.
ആ
ഇംഗ്ലീഷ് ആ ക്വാറിന്നല്ലേ പറയുന്നത്?
ഇതന്നല്ലേ ബോർഡ്.
ഇംഗ്ലീഷ് ക്വാറി തന്നെ.
ക്വാറി ആയപ്പോ അവിടെ ഇതില്ലല്ലോ. കണ്ടാ,
ആ
ബാക്കിൽ ഓറം നോക്കണം. നീ എവിടെ വന്നാലും വന്നില്ലെങ്കിലും നമ്മൾ മുമ്പോട്ട് വെച്ച കാലം മുമ്പോട്ടുണ്ട്.
വളക്കാം.
അതന്നാ പോരെ.
അതാണ് കോൺഫിഡൻസ് ലെവൽ വെരി ഹൈ.
ആ ഈടായിട്ട് നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ വിവരം അറിയും.
അത് ശരിയാ. ഇവിടെ കൊരങ്ങന്മാരെല്ലാം ഉണ്ടോ?
ഇടത് വശത്ത് കുരങ്ങന്മാരും ഉണ്ട് ഇവിടെ.
ഏ അവിടെ
നീ ലെഫ്റ്റ് സൈഡ് മുകളിലൊന്ന്
ലെഫ്റ്റ് സൈഡ് ഫുള്ള് പരിപാടിയാണ്.
കണ്ണാടിയെല്ലാം അവിടെ വെച്ചോ കേട്ടാ. കണ്ണാ
സായി, ലെഫ്റ്റ് സൈഡ് മുകളിൽ കണ്ട സായി.
കുറച്ചൊന്ന് എത്തട്ടാ അവിടെ.
സായി പേടിച്ച്
പേടിച്ചിട്ടല്ല, ഇരുട്ടാവട്ടെ. ഇതൊക്കെ എന്താ ലൈറ്റെല്ലാം കാണുന്നത്? ഇരുട്ടാവട്ടെ, എന്നിട്ട് നമുക്ക് ഇറങ്ങാം. ഇരുട്ടത്ത്.
ഇരുട്ടാവട്ടെ അത്.
ഇരുട്ടത്ത് ഇറങ്ങാനൊന്നും കഴിയില്ല. ഇപ്പം വെളിച്ചത്ത് തന്നെ നമുക്ക് മുമ്പ് കാണുന്നില്ല.
മുമ്പ് ഇരുട്ടത്തെന്തൊരു അവസ്ഥ.
എന്നാ ഇവിടെ സൈഡാക്ക്, ഇവിടെ ഇവിടെ സൈഡാക്ക്. ഇവിടെ നമുക്ക് അതും കാണാം.
ഇവിടെ വണ്ടി
ആ
ഇന്ന് ആരും ഇല്ല, വണ്ടിയും കാണുന്നില്ല.
ഇതൊരു ഗേറ്റ് ഒന്നും ഇല്ല അല്ലേ രസമാ?
ഗേറ്റില്ല, ഗേറ്റില്ല.
ആ
എടാ ഇത് സെറ്റാണ് കേട്ടാ, ഇതൊരിക്കലും അല്ല അറിയാ.
റബ്ബർ വെട്ടുന്ന മരം അത്, റബ്ബർ മരം അത്.
ഇതിന്റെ ഇടയിൽ കണ്ട ഇങ്ങനെ ഇങ്ങനെ കൊറേ ഇതുപോലെ ഒരുമിച്ചിട്ട്.
ആ പുല്ല് അതാണ് ഡേഞ്ചറസ് സാധനം. അതിങ്ങനെ പറ്റി നിൽക്കും. നമ്മൾ വണ്ടി കയറിയപ്പോഴേ നമ്മളെ ബാക്കിലൊരു വണ്ടിയും കൂടി വരുന്നുണ്ട്.
അതെന്താ ലൈറ്റ്? ഓ ബോർഡ് കാണിക്കുന്ന ബോർഡ്.
ഇതിന്റെ മുകളിൽ ഇനി പള്ളിയും ഉണ്ടല്ലേ?
ആ അവിടെ ഒരു പള്ളിയുണ്ട്.
ഇനി നമ്മക്ക് ഇവിടെ സൈഡാക്കി
സൈഡാക്കി പോകണമെങ്കിൽ നിൽക്കാം.
ഇവിടെ ആൾ മനുഷ്യൻ.
ആ വീടുണ്ട്, വീടുണ്ട്.
പക്ഷെ ഇനി മല ഒന്നും
ക്ലിയർ ആയിട്ട് കാണുന്നില്ലല്ലേ?
ക്ലിയർ ആയിട്ട് കാണൂല.
കുഴപ്പമില്ല, നേരത്തെ ഇറങ്ങി വന്നേ കേട്ടോ റസാമ. റസാം പറഞ്ഞ ശരിയാ, നേരത്തെ ഇറങ്ങി വന്നേ.
അത് നന്നായി.
ഫോട്ടോ എടുക്കാനല്ലേ?
ആ പണിയിട്ട് പണിയിട്ട്
അല്ലെങ്കിൽ പണി കിട്ടിയത്. നമ്മളിവിടെ വന്നത് തന്നെ ഒന്ന് തിരിയും.
ആ
ഇതെന്താ?
വീടല്ല, ആ വീട്ടിലെ.
ഒരു ദിവസം വന്ന് കൂടണം.
ഞാൻ എടുക്കുന്നു എടുക്കുന്നുണ്ടോ? ഞാൻ ചെറിയ ചെറിയ ഷോട്ടൊക്കെ എടുക്കുന്നത്.
എടാ എന്തോ ഒരു ഇതില്ലേ, ട്രീ ഇല്ലേ, പ്രായത്തിന്റെ എന്തോ ട്രീ.
ആൽമരം.
ആ ആൽമരം.
ഇതെന്ത് ഇന്ന് മഴക്കാറുള്ളതുകൊണ്ട് ഇങ്ങനെ മഞ്ഞ്.
ആ ഇത് നമ്മളെ സെറ്റാടാ, നമ്മൾ ലക്കി ബോയ്സ്.
ഒന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാം. മഴ പെയ്തല്ലേ?
ആ മഴയും പെയ്തല്ലോ.
ഓ അല്ല അല്ല, അത് മരത്തിന്റെ.
ശ്ശേ.
മരത്തിന്റെ മഴയല്ലേ?
ഉം.
മഴ ചാറുന്നുണ്ടല്ലേ?
ചാ അതുണ്ട്.
സായി സായി ലൈറ്റ് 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 അപ്പുറത്ത്. സായി, എൻ്റെ സൈഡിൽ
ആ
എല്ലാം റീൽസിലാ കളി.
ആ
വീട്ടാ.
ഓ
ഇതാ നല്ലേ.
എടാ കണ്ണ സായി,
വണ്ടീനെ മുമ്പ് നിന്ന് എടുക്കുമ്പോഴേ ബാക്കിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മളെല്ലാം കുടുങ്ങുമല്ലോ.
ആ അങ്ങനെ ഒരു വ്യൂ ഉണ്ട്.
അപ്പോൾ ഒരു വ്യൂ ആയിരിക്കും വണ്ടി.
അപ്പോൾ ഓടിക്കുന്നതും കാണാനല്ല കാണാം.
വണ്ടീൻ്റെ അകത്ത് ഈ ഡാഷ് ബോർഡ്സ് എല്ലാം കാണാൻ നല്ല രസമുണ്ടാവും.
ഇതാ സ്കൂട്ടർ. എന്തായാലും ഇവരെല്ലാം പോകുമ്പോൾ രണ്ടാളുണ്ടാവും കൂടെ. ഒരാൾ ഒറ്റക്ക് കണ്ടിട്ടില്ലല്ലോ ഇവിടെ. പേടിച്ചിട്ടാ എന്താ.
ഇതിപ്പോൾ മുഴപ്പിലങ്ങാട് പോകുന്നവരെ സംശയം. നമ്മൾ നമ്മൾ ആ അവിടെ ഇങ്ങോട്ട് കയറിയത് അല്ല,
ആ
അല്ല സോമ, അതല്ല.
അതല്ല,
ആ
ഇവിടെ എന്നാ വരുന്നുണ്ട്.
ഉം. ആ ഇവിടെ അവരുണ്ടേ.
അന്തരീക്ഷമായിരിക്കും.
പെട്ടെന്ന് ഫോഗ് വരുന്നല്ലേ?
ഇതാ പെട്ടെന്ന്
ഭീകര അന്തരീക്ഷം വരുന്നു.
വാ.
സ്ലോ.
എന്നിട്ട് പിന്നെ പോകി വരുമ്പോൾ
ആ അപ്പോഴാ ഫോഗിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാ.
വ്യത്യാസം കാണാം.
ഉം. കട്ട് ചെയ്യട്ടെ.
ആ ജീവനും കൊണ്ടുപോയി.
തുള്ളി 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 തുള്ളി. ആ മോനെ അമ്മ വിളിക്കുന്ന.
ആ
മോൻ മോൻ ലേറ്റ് ആകുന്ന പറഞ്ഞേ.
ഒന്ന് വിളി ജോയില്ല. എൻ്റെ അമ്മ അമ്മ നമ്പർ ഉണ്ടോ? ഒന്ന് വിളി.
എവിടെയുള്ളതെന്നൊന്നും പറയണ്ടേ.
ഇതാ ഇവിടുന്ന് റൈറ്റ് Right right.
ഇല്ല ഇല്ല.